Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ഇൻ യൂണിവേഴ്സിറ്റീസിന്റെ പരീക്ഷ 18/8/2025-ലാണ് അല്ലെ? അപ്പൊ അതിന് നിങ്ങളുടെ റാങ്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട 10 ക്വസ്റ്റിനെ പറ്റിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്താണ്. നമുക്കറിയാം ഏതൊരു പരീക്ഷയ്ക്കും നമുക്ക് ആദ്യ റാങ്ക് മേടിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? ഫുൾ സിലബസ് കവറേജ് വേണം, ഫുൾ റിവിഷൻ വേണം, അതേപോലെ തന്നെ നമുക്ക് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും വേണം. അപ്പോൾ ഈ പ്രാക്ടീസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെ ആയാലോ നമുക്ക് PSCയുടെ പാറ്റേൺ അറിയാം, അതേപോലെ തന്നെ മാറി മാറി വരുന്ന പാറ്റേണുകൾ നമുക്ക് മനസ്സിലാവും. കാര്യം നമ്മൾ കുറച്ച് പഴയ ക്വസ്റ്റ്യൻ തൊട്ട് പുതിയ ക്വസ്റ്റ്യൻ ആയിരിക്കും നമ്മൾ ചെയ്തു പറ്റുന്നത്. അപ്പൊ നമുക്ക് PSCയുടെ ട്രെൻഡ് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻ ആണ് നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളിലേക്ക് പോകാം, കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പൊ നമ്മുടെ പരീക്ഷാ തീയതി നിങ്ങൾ മറക്കരുത്, 18/8/2025-ലാണ്. നമ്മുടെ കാറ്റഗറി നമ്പർ 276/2024 ഓക്കെ, അപ്പൊ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന ഞാൻ തന്നിരിക്കുന്ന ഈ രണ്ട് ക്വസ്റ്റ്യൻ കറക്റ്റ് ഈ സിലബസിലെ അതേ പ്രകാരം നടന്ന പരീക്ഷകളാണ്. അതായത് ഇപ്പൊ തന്നിരിക്കുന്ന എയുടെ സിലബസ് പ്രകാരം തന്നെ നടന്നിരിക്കുന്ന രണ്ട് ക്വസ്റ്റ്യൻ ആണ് ആദ്യം തന്നിരിക്കുന്ന രണ്ടെണ്ണം. അതേതൊക്കെയാണ്? ഒന്ന്, instructor grade 1 in engineering college അല്ലെ, മെക്കാനിക്കലിലെ ഇൻസ്ട്രക്ടർ ഗ്രേഡ് 1 എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് നടന്ന ഇൻസ്ട്രക്ടർ ഗ്രേഡ് 1 ക്വസ്റ്റ്യൻ കോഡ് 93/2024. അപ്പൊ നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ എന്തിനാണ് ക്വസ്റ്റ്യൻ കോഡ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള PSCയുടെ സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ ഇത് അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് പരീക്ഷ തന്നെയായിരുന്നു. Then അടുത്തത് നമ്മൾ നോക്കേണ്ടത്, അത് ഈ സിലബസ് പ്രകാരം തന്നെ നടന്നതാണ്, അസിസ്റ്റന്റ് എഞ്ചിനീയറും അതേപോലെ തന്നെ ഫാക്ടറീസ് ആൻഡ് ബോയിലർ ഇൻസ്പെക്ടറിനും കോമൺ ആയിട്ട് നടത്തിയ പരീക്ഷ. അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ 50/2023 ആയിരുന്നു. അപ്പൊ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രണ്ട് പരീക്ഷ അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് എക്സാം ആയിരുന്നു. അപ്പൊ അത് രണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും വർക്കൗട്ട് ചെയ്യണം. അപ്പൊ അതിനകത്ത് അത്യാവശ്യം നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആ PSCയുടെ മാറി മാറി വരുന്ന ട്രെൻഡ് നിങ്ങൾക്ക് അവിടെ മനസ്സിലാവും.
Then മൂന്നാമത്തെ question Assistant Manager Mechanical, Travancore Titanium Product Limited. അപ്പൊ അവിടെ അത് 2021 നടന്ന പരീക്ഷയാണ്. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 79/2021 ആണ്. അപ്പൊ ഇത് കറക്റ്റ് ഇതേ സിലബസ് പ്രകാരം അല്ല നടന്നെങ്കിലും മെക്കാനിക്കൽ ബിടെക് ലെവലിൽ നടന്ന പരീക്ഷയാണ്. അപ്പൊ നമുക്ക് സിലബസിൽ പറയുന്ന സബ്ജക്ട്സുകളൊക്കെ അതിനകത്തുണ്ട്. ഓക്കെ, അപ്പൊ അതും അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് എക്സാം തന്നെയായിരുന്നു. അപ്പൊ അതും നിങ്ങൾ നിർബന്ധമായിട്ടും വർക്കൗട്ട് ചെയ്യുക. Then അടുത്തത് അസിസ്റ്റന്റ് ഡ്രില്ലിംഗ് എഞ്ചിനീയർ ആണ്. അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 36/2019 ആണ്. അപ്പൊ അതും ഏകദേശം ഒരു മോഡറേറ്റ് ലെവലിലുള്ള പരീക്ഷയായിരുന്നു. അതും നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഞാനിത് പറയാൻ കാര്യം, നമ്മുടെ പരീക്ഷ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ ഈസി ആകാം, ചിലപ്പോൾ മോഡറേറ്റ് ആകാം, ചിലപ്പോൾ ഡിഫിക്കൽട്ട് ആകാം, അല്ലെ? അപ്പൊ നമ്മൾ PSCയുടെ തന്നെ ഈസി, മോഡറേറ്റും ഡിഫിക്കൽട്ടുമായിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ വർക്കൗട്ട് ചെയ്യണം. അപ്പൊ ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ, ഇനി ഒരു 24 ദിവസമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ മിനിമം ഒരു 10 ക്വസ്റ്റ്യൻ എങ്കിലും വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ Assistant Drilling Engineer question code നിങ്ങൾ ശ്രദ്ധിക്കുക, 36/2019. ഇനി നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗ്രൗണ്ട് വാട്ടർ. അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 139/2017. ഈ ക്വസ്റ്റ്യന്റെ കാര്യം ഞാൻ പറഞ്ഞതിന്റെ കാര്യം, ഈ പരീക്ഷയിലൂടെയാണ് നമ്മുടെ PSCയുടെ മെക്കാനിക്കൽ പരീക്ഷയുടെ ട്രെൻഡ് അങ്ങ് മാറിയത്. അതിനു മുമ്പ് വരെ നമ്മൾ കുറെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ എടുത്തു വെച്ച് സോൾവ് ചെയ്താലാ നമ്മൾ തിയറി ഒക്കെ പഠിക്കാതെ പോയാലും നമുക്ക് അത്യാവശ്യമൊക്കെ മെയിൻ ലിസ്റ്റിലൊക്കെ ഇടം പിടിക്കായിരുന്നു. പക്ഷെ ഈ പരീക്ഷയ്ക്ക് പോയപ്പം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പരീക്ഷയ്ക്ക് പോയവര് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചുകൊണ്ട് പോയവർക്കെല്ലാം പണികിട്ടിയ പരീക്ഷയാണ്. അപ്പോൾ ഈ പരീക്ഷയിലാണ് നമ്മുടെ മെക്കാനിക്കൽ പരീക്ഷകളുടെ ട്രെൻഡ് മാറിയത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എന്നാൽ അത് അധികം പ്രോബ്ലമാറ്റിക് അല്ല, പക്ഷെ ക്വസ്റ്റ്യന്റെ നിലവാരം വളരെ നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അത് നിങ്ങൾ നിർബന്ധമായിട്ടും വർക്കൗട്ട് ചെയ്യണം. Then അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ പറയുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ ആണ്. അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 36/2017 ആണ്. അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു. എന്നാലും PSC simple ആയിട്ടൊരു പരീക്ഷ ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മൾ ഈ 2019-ന് മുൻപുള്ള പരീക്ഷകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനകത്ത് GKയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആ GK ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ. ഓക്കെ, then അടുത്തത് നമ്മൾ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ് Assistant Engineer in Kerala Agro Industries. അതും ഈ ഇറിഗേഷന്റെ പരീക്ഷയുടെ തലേന്ന് നടന്ന പരീക്ഷയാണ്. അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 35/2017 ആണ്. അത് നല്ല നിലവാരത്തിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. വളരെ കുറച്ച് വേക്കൻസി ഉള്ളായിരുന്നു ആ പോസ്റ്റിന്. വളരെ നല്ല നിലവാരത്തിലുള്ള ഒരു പരീക്ഷയായിരുന്നു. അതിനകത്ത് ഗേറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. അതിനകത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ.
Then അടുത്തത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് Assistant Engineer Mechanical State Farming Corporation. അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് ശ്രദ്ധിക്കുക, 147/2015. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ് Assistant Engineer Mechanical Plantation Corporation. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 128/2015 ആണ്. അതും വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. Then അടുത്തത് Assistant Engineer Mechanical Harbour Engineering. അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 37/2013 ആണ്. അത് ഒരു മോഡറേറ്റ് ലെവലിലെ എക്സാംസ് ആണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾ പരീക്ഷ എഴുതുന്നതിന് മുമ്പേ നിങ്ങൾ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യണം. നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ മാറി വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഞാനിത് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നതിന്റെ കാര്യം, നമ്മൾ എക്സാം ഹാളിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ ഇരുന്നാണ് ഈ 100 ചോദ്യങ്ങൾ നമ്മൾ ആൻസർ OMR mark ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ OMR fill ചെയ്യാൻ വേണം. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമേ ഉള്ളൂ. അത് എക്സാം ഹാളിൽ നമ്മൾ നല്ല പ്രഷർ ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കും. അപ്പൊ ആ സമയം നമ്മൾ വളരെ നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ക്വസ്റ്റ്യൻ പാറ്റേൺ നേരത്തെയൊക്കെ മനസ്സിലാക്കി വെച്ച് വളരെ സ്മാർട്ടായിട്ട് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ടൈം മാനേജ് ചെയ്യാനായിട്ടുള്ള നമ്മൾ കേപ്പബിൾ ആയിരിക്കണം. അപ്പോൾ ഏറ്റവും മിനിമം നിങ്ങൾ ഈ 10 ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫുൾ സിലബസ് പ്രകാരം ഇല്ല, എന്നാലും കുറെ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ചോദ്യങ്ങളും കൂടെ ഞാൻ തരികയാണ്. ഒന്ന്, Assistant Professor Mechanical Engineering, question code 99/2023 ആണ്. MTech നിലവാരത്തിൽ നടക്കുന്ന പരീക്ഷയാണ്. പക്ഷെ അതിനകത്ത് സിലബസ് ഫ്രെയിം ചെയ്തിരിക്കുന്ന ബിടെക്കിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇത് അത്യാവശ്യം നല്ല നിലവാരത്തിലുള്ള പരീക്ഷയായിരുന്നു. അപ്പൊ ഇതിനകത്തുള്ള മാത്തമാറ്റിക്സും ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് എക്സ്ക്ലൂഡ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല ക്വസ്റ്റ്യൻസ് ഇതിനകത്തുനിന്ന് കിട്ടും. അതും പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. Then അടുത്തത് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പോളിടെക്നിക് ലെക്ചർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. അപ്പൊ പോളിടെക്നിക് ലെക്ചർ മെക്കാനിക്കൽ എഞ്ചിനീയറിന്റെ കോഡ് വരുന്നത് 19/2023 ആണ്. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിനകത്ത് നിങ്ങൾ ജനറൽ എഞ്ചിനീയറിംഗും മാത്തമാറ്റിക്സും ക്വസ്റ്റ്യൻസ് ഒഴിവാക്കി വേണം പഠിക്കാൻ. ഓക്കെ, then അടുത്തത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്, വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ മെക്കാനിക്കൽ. അതിന്റെ ക്വസ്റ്റ്യൻ കോഡ് 65/2023 ആണ്. അതും കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള പരീക്ഷയായിരുന്നു. അതൊരു ഡിപ്ലോമ ലെവൽ എക്സാം ആയിരുന്നു. എന്നാലും അതും നിങ്ങൾ നോക്കുന്നത് നന്നായിരിക്കും.
അപ്പൊ നമ്മള് ഇപ്പോൾ ഉള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ മാത്രമല്ല, ഇനി വരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ എല്ലാം കൂടെ നമ്മൾ ക്ലബ് ചെയ്ത് പഠിക്കുന്നവർക്ക് Tech PSC ഒരു തീവ്ര പരിശീലന ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ക്ലാസ് എടുക്കുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ക്ലാസ് മെന്റർ ചെയ്യുന്നത് ഞാനാണ്. ഞാൻ ഏകദേശം ഒരു 30ഓളം കോമ്പറ്റേറ്റീവ് ലെവൽ എക്സാംസ് ക്ലിയർ ചെയ്തതാണ്. ഗവൺമെന്റ് സർവീസിൽ ജോലിയൊക്കെ കിട്ടിയതാണ്, ജോലി ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോഴാ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫുൾ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ തരും, ഫുൾ നോട്ട്സുകൾ തരും, ടോപ്പിക് വൈസ് പരീക്ഷകൾ തരും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ തരും, നമ്മൾ പരീക്ഷ വരെയും കോച്ചിങ് തരും, ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും ഉള്ള അവസരമുണ്ട്. നമ്മൾ പരീക്ഷ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂ guidance ഫ്രീ ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മതി നമുക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട്, അല്ലേ? ഇനി നമ്മൾ എന്തുകൊണ്ട് നമ്മളെ ചൂസ് ചെയ്യണമെന്നുള്ള കാര്യം കൂടെ നമ്മൾ പറഞ്ഞുതരാം. റീസെന്റ് ആയിട്ടും നടന്നിട്ടുള്ള പരീക്ഷകൾ, റീസെന്റ് ആയിട്ടെന്നല്ല, ഇതിനു മുമ്പോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 2015 തൊട്ട് വരുന്ന മെക്കാനിക്കൽ ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മുൻനിരയിലുള്ള നമ്മുടെ കുട്ടികൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ വിജയം നമുക്കാണ്. 2015 തൊട്ടുള്ള AMV ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ AMVയിലും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റിലെ മുൻനിരയിൽ എത്തിയിട്ടുണ്ട്. അതേപോലെ ഇപ്പം നടന്ന അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഏറ്റവും മുന്നിൽ നമ്മുടെ കുട്ടികളായിരുന്നു. 200-ലധികം വിജയികളാണ് നമുക്കുള്ളത്. അതേപോലെ തന്നെ ഇപ്പം നടന്ന അസിസ്റ്റന്റ് പ്രൊഫസർ, പോളിടെക്നിക് ലെക്ചറുകൾ, അതുപോലുള്ള എല്ലാ പരീക്ഷകളും, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ, അതേപോലുള്ള പരീക്ഷകളെല്ലാം നമുക്കാണ് ആദ്യ റാങ്കുകൾ. അസിസ്റ്റന്റ് പ്രൊഫസറിൽ നമുക്ക് ഒന്നാം റാങ്കുണ്ട്. അതേപോലെ എല്ലാ മെക്കാനിക്കൽ പരീക്ഷകളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളോടൊപ്പം എത്താൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനും പറ്റത്തില്ല. അപ്പൊ അത്രയും മികച്ച വിജയമാണ് നമുക്കുള്ളത്. അപ്പൊ അത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോ അക്കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ പിന്നെ ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏറ്റവും മികച്ച അധ്യാപകരും നിങ്ങളെ നന്നായിട്ട് മെന്റർ ചെയ്യാൻ കഴിവുള്ളവരും എക്സാം ക്ലിയർ ചെയ്തവർ പഠിപ്പിക്കുന്നത് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. അപ്പോൾ അതെല്ലാം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവൈലബിൾ ആണ്, അല്ലെ? നമ്മുടെ ക്ലാസ് എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ്. ഇപ്പം ഈ കോഴ്സ് മെന്റർ ചെയ്യുന്ന ഞാനാണ്. ഞാൻ ഏകദേശം ഒരു 30ഓളം കോമ്പറ്റേറ്റീവ് എക്സാം ക്ലിയർ ചെയ്തു. ഒരുപാട് റാങ്ക് ലിസ്റ്റുകളിൽ ഉണ്ട്. അതേപോലെ തന്നെ ജോലിയൊക്കെ കിട്ടിയിട്ട് നമ്മൾ ജോലിയൊക്കെ നിർത്തിയിട്ടാണ് ഈ നമ്മുടെ കോഴ്സിൽ മെന്ററായിട്ട് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മികച്ച ഒരു റാങ്ക് വേണം, നിങ്ങൾക്കൊരു guidance വേണമെന്ന് താല്പര്യമുള്ളവർ നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്യുക. ഈ കോഴ്സ് ഈ വരുന്ന 3 AEക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഓൾറെഡി ഏതെങ്കിലും കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ജോയിൻ ചെയ്തവരാണ്, നിങ്ങൾക്ക് ഇനി അഡീഷണൽ ആയിട്ടൊരു പരീക്ഷ മാത്രം എഴുതി പ്രാക്ടീസ് ചെയ്താൽ മതിയെങ്കിൽ നമ്മളൊരു mock test സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ടോപ്പിക് വൈസ് പരീക്ഷയും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷയും തരുന്ന ഒരു mock test സീരീസ് ആണ്. നമ്മുടെ course validity up to exam ആണ്. അപ്പോൾ അതിന്റെ പ്രൈസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും കറക്റ്റ് പ്ലാൻ ചെയ്ത് ഞാൻ ഈ പറയുന്ന പോലുള്ള പഠിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പരീക്ഷകൾ അത്രയെങ്കിലും ഏറ്റവും മിനിമം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. പിന്നെ നമുക്ക് നിങ്ങളുടെ കോഴ്സിന് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഗൈഡൻസും മെന്റർഷിപ്പും നിങ്ങളുടെ റാങ്ക് ഒന്ന് ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.